അത്രയും മോശമായിട്ടുള്ള ഒരു ധനസ്ഥിതി നിലനിൽക്കുന്ന ഒരു സാഹചര്യത്തിലാണ് നമ്മൾ എന്തു പറയുന്നു? നമ്മൾ വലിയ വലിയ പരിപാടികളെ പറ്റി പറയുന്നു, വലിയ വലിയ മാമാങ്കത്തെ പറ്റി പറയുന്നു. നമ്മുടെ നാട് ഒരു ജനാധിപത്യ സംവിധാനത്തിലുള്ള ഒരു നാടാണ്. ഈ ജനാധിപത്യ സംവിധാനത്തിനെ എലക്ട് ചെയ്ത് അധികാരത്തിൽ വന്നിരിക്കുന്ന ആളുകൾ അവരൊക്കെ ഏതാണ്ട് രാജാക്കന്മാരെ പോലെ മാറുന്നോ എന്നൊരു സംശയം. പിന്നെ ഈ ശിങ്കിടികളെല്ലാ രംഗത്തും മാഫിയ. വിദ്യാർത്ഥികളാണെങ്കിൽ അവർ മാഫിയായിട്ട് മാറി ഒന്ന് കൂടെയുള്ള കുട്ടികളെ അനുസരിക്കാത്തവരെ കൊല്ലുന്നു, അടിച്ചു കൊല്ലുന്നു. രാജാവിൻ്റെയും ഭരണത്തിൻ്റെയും കീർത്തി ലോകം മുഴുവൻ അറിയിക്കുക എന്നുള്ള ആയിരുന്നു അന്നത്തെ പഴയ രാജകാലത്ത് ഉള്ള അന്നത്തെ രാജാവിൻ്റെ ഒരു രീതി. ഇന്നിപ്പോൾ അതല്ലേ ഇപ്പോൾ കാണുന്നു. എന്തുമാത്രം സമ്മേളനങ്ങൾ നടത്തുന്നു.
നമസ്കാരം. ഇന്ന് നമ്മളോടൊപ്പം ഉള്ളത് അഞ്ചാം ധനകാര്യ കമ്മീഷൻ അധ്യക്ഷനായിരുന്നതും അതുകൂടാതെ സാമ്പത്തിക വിദഗ്ധനുമായ ഡോക്ടർ ബി എ പ്രകാശ് സാറാണ്. നമസ്കാരം സാർ.
നമസ്കാരം.
ക്ഷേമ പെൻഷൻ ഉൾപ്പെടെയുള്ള കൊടുത്തു തീർക്കാൻ സാധിക്കാത്ത ഒരു സാഹചര്യത്തിലും വലിയ സാമ്പത്തിക പ്രതിസന്ധി നേരിടുന്ന നമ്മുടെ സംസ്ഥാനത്തുമാണ് വീണ്ടും കേരളീയം നടത്താൻ വേണ്ടി സർക്കാർ തീരുമാനിച്ചിരിക്കുന്നത്. ഒരു സാമ്പത്തിക വിദഗ്ധൻ എന്നുള്ള രീതിയിൽ ഈ ഒരു സാഹചര്യത്തെ എങ്ങനെയാണ് നോക്കിക്കാണുന്നത്?
അതായത് നമ്മുടെ സംസ്ഥാനത്തിൻ്റെ ധനകാര്യ സ്ഥിതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏതാണ്ടൊരു സമ്പൂർണ്ണമായിട്ടുള്ള ഒരു തകർച്ചയിലായിരുന്നു കഴിഞ്ഞ വർഷം മുഴുവനും. ധനമന്ത്രി തന്നെ പറഞ്ഞത് കേരളം ഇതുവരെ കാണാത്ത ധനകാര്യ പ്രതിസന്ധിയാണ് കഴിഞ്ഞ ഒരു വർഷമായിട്ട് ഉണ്ടെന്നുള്ളതാണ്. അപ്പോൾ ഈ സംസ്ഥാനത്തിന് പണമില്ലാതെ എല്ലാ മേഖലകളിലും സമ്പൂർണ്ണമായിട്ടുള്ള ഒരു തകർച്ചയിലും വലിയ പ്രതിസന്ധിയിലുമാണ് നിലനിൽക്കുന്നത്. ഇപ്പോൾ ഒരു ഉദാഹരണം എടുത്താൽ തന്നെ നമുക്കിവിടെ ഇപ്പോൾ അഞ്ച് സാമൂഹ്യ സുരക്ഷാ പെൻഷൻ, കർഷക പെൻഷൻ, വാർദ്ധക്യകാല പെൻഷൻ, ഡിസബിലിറ്റി പെൻഷൻ, അമ്പത് വയസ്സ് കഴിഞ്ഞ അവിവാഹിതരായവരുടെ പെൻഷൻ, വിധവാ പെൻഷൻ, ഇത് മാത്രം തന്നെ മുപ്പതിന് മുപ്പത് ലക്ഷം പേരുണ്ട്. കഴിഞ്ഞ ഇപ്പോൾ ധന ഇന്നിപ്പം നിയമസഭയിൽ പറഞ്ഞ ഒരു കണക്കനുസരിച്ച് കഴിഞ്ഞ അഞ്ച് ഗഡുക്കൾ ഇവർക്ക് കൊടുക്കാൻ കഴിഞ്ഞിട്ടില്ല. ഒന്ന് ആലോചിച്ച് നോക്കൂ നിങ്ങൾ. ഈ പറയുന്ന കാറ്റഗറിയിലുള്ള ആളുകളൊക്കെ എന്ന് പറഞ്ഞാൽ അങ്ങേയറ്റം പിന്നീട് ദുരിതത്തിലും കഷ്ടപ്പാടിലും പല ആളുകളും ഈ തരത്തിലുള്ള സാമൂഹ്യ സുരക്ഷ പെൻഷൻ തന്നെ കിട്ടാതെ മരിച്ച അവസ്ഥ ഉണ്ട്. അത് മുന്നോട്ട് പോകാൻ നിവൃത്തിയില്ല, ആത്മഹത്യ ചെയ്ത അവസ്ഥയുണ്ട്. അത്രയാണ് ആ മേഖലയിൽ നിൽക്കുന്നത്. നമ്മുടെ റോഡുകൾ നോക്ക്, കേരളത്തിലെ റോഡുകൾ നന്നാക്കാൻ പണമില്ലാത്തതുകൊണ്ട് കേരളത്തിലെ റോഡുകൾ മുഴുവനും പൊട്ടിപ്പൊളിഞ്ഞാണല്ലോ കിടക്കുന്നത്. തിരുവനന്തപുരം സിറ്റിയിലെ റോഡുകൾ നോക്കൂ, അത് കിടക്കുന്ന സ്ഥിതി എന്താണെന്നോ. ഒരു ഒരു കോടി പിന്നീട് ടു വീലേഴ്സ് മാത്രമുള്ള നാടാണ് കേരളം. സാധാരണ കൂലിപ്പണിക്കാർ പോലും ദിവസത്തിന് യാത്ര ചെയ്യുന്നത് ഈ ഏതിലാണ്? ഈ ടു വീലറാണ്. ഒന്നര കോടി വാഹനങ്ങളുണ്ട് കേരളത്തിൽ. റോഡുകളുടെ സ്ഥിതി എന്താണ്? എല്ലാവരും നടുവൊടിഞ്ഞും പൊട്ടിയും പൊളിഞ്ഞും കിടക്കുന്ന ഒരു സ്ഥിതി. അപ്പോൾ എല്ലാ മേഖലയിലും ഈ തരത്തിലുള്ള ഒരു വലിയ പ്രതിസന്ധിയാണ്, പണമില്ലാത്തതുകൊണ്ടാണ്. ട്രഷറിയിൽ കഴിഞ്ഞ വർഷം മുഴുവനും പിന്നീട് നിരോധനമായിരുന്നു. ആദ്യം പിന്നീട് അഞ്ച് അഞ്ച് ലക്ഷം രൂപ ഉള്ള ബില്ല് പാസ്സാക്കാമെന്ന് പറഞ്ഞു. പിന്നെ അത് ഒടുവിൽ അത് ഒരു ലക്ഷമാക്കി. ഒടുവിൽ ഒന്നും പാസ്സാക്കാൻ വയ്യാത്ത സ്ഥിതി, ശമ്പളവും പെൻഷനും മാത്രം പാസ്സാക്കണ സ്ഥിതിയിൽ അങ്ങനെ ഏതാണ്ട് ഒരു വർഷം കഴിഞ്ഞ വർഷമായിട്ടിപ്പോൾ നടന്നു. അത്ര മോശമായിട്ടുള്ള സ്ഥിതിയാണ്. അപ്പോൾ ഇത്രയും മോശമായിട്ടുള്ള ഈ സ്ഥിതിയിൽ ഈ ധനസ്ഥിതി എങ്ങനെയെങ്കിലും മെച്ചമാക്കി വളരെ ഈ ദുരിതം അനുഭവിക്കുന്ന ജനവിഭാഗങ്ങൾക്ക് എന്തെങ്കിലും ആനുകൂല്യങ്ങൾ കൊടുക്കുക, അതോടൊപ്പം തന്നെ ഈ വളരെ അത്യാവശ്യമായിട്ടുള്ള ചെലവിനങ്ങൾ, ഇപ്പോൾ റോഡുകൾ നന്നാക്കുക, അല്ലെങ്കിൽ കുടിവെള്ളം. ഇപ്പോൾ ഈ കുടിവെള്ളത്തിൻ്റെ കാര്യത്തിലാണെങ്കിൽ അവിടുത്തെ കോൺട്രാക്ടേഴ്സ് പറയണം, ഞങ്ങൾ വാട്ടർ അതോറിറ്റിയിലെ കോൺട്രാക്ടേഴ്സ് പ്രഖ്യാപിച്ചിരിക്കുക ഞങ്ങൾ കോൺട്രാക്ട് ഇനി എടുക്കുന്നില്ല എന്ന്. കാരണം എടുത്താൽ പൈസ കിട്ടുന്നില്ല. അത്രയും മോശമായിട്ടുള്ള ഒരു ധനസ്ഥിതി നിലനിൽക്കുന്ന ഒരു സാഹചര്യത്തിലാണ് നമ്മൾ എന്തു പറയുന്നു, നമ്മൾ വലിയ വലിയ പരിപാടികളെ പറ്റി പറയുന്നു, വലിയ വലിയ മാമാങ്കത്തെ പറ്റി പറയുന്നു, അല്ലെങ്കിൽ ലോക മലയാള സഭയെപ്പറ്റി പറയുന്നു. അപ്പോൾ ഇവിടെ ഞാൻ കാണുന്ന ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യം ഇതാണ്. അതായത് നമ്മുടെ നാട് ഒരു ജനാധിപത്യ സംവിധാനത്തിലുള്ള ഒരു നാടാണ്. ഈ ജനാധിപത്യ സംവിധാനത്തിനെ എലക്ട് ചെയ്ത് അധികാരത്തിൽ വന്നിരിക്കുന്ന ആളുകൾ അവരൊക്കെ ഏതാണ്ട് രാജാക്കന്മാരെ പോലെ മാറുന്നോ എന്നൊരു സംശയം. രാജാവെന്ന് പറഞ്ഞാൽ ഒറ്റ രാജാവ്, രാജാവിൻ്റെ ഭരണം. പി പി ആ ആ അതന്നെ, രാജാവെന്ന് പറഞ്ഞാൽ ഒറ്റ ഭരണം. രണ്ടാമത്തെ ഭരണമെന്ന് പറഞ്ഞാൽ രാജാവിൻ്റെ കീഴിൽ കൂടെ ശിങ്കിടികളുണ്ട്. അപ്പോൾ ഇവിടെ ഇപ്പോൾ കേരളത്തിൽ എന്താണ് നടക്കുന്നത്? ഈ പിന്നീട് ഒരു രാജഭരണം പോലെയും പിന്നെ ഈ ശിങ്കിടികളെല്ലാ രംഗത്തും മാഫിയ. വിദ്യാർത്ഥികളാണെങ്കിൽ അവർ മാഫിയായിട്ട് മാറി തോന്നുന്നു. കൂടെയുള്ള കുട്ടികളെ അനുസരിക്കാത്തവരെ കൊല്ലുന്നു, അടിച്ചു കൊല്ലുന്നു, അല്ലെങ്കിൽ ഇടിമുറി കൊണ്ടിട്ട് ഇടിച്ചു കൊല്ലുന്നു. അതിവിടെ ആരും ചോദിക്കാൻ പറയാനുമില്ല. എല്ലാ മേഖലയിലും മാഫിയകളെ പോലെ മാഫിയകളായിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് നമ്മുടെ സമൂഹത്തിൽ. അത് ഒരു അതായത് ഒരു ഉദാഹരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ വിദ്യാർത്ഥി സംഘടനകളിലെ, പിന്നെ യുവജന സംഘടനകളെന്ന് പറഞ്ഞാൽ പിന്നെ അതൊരു കൊള്ള സംഘങ്ങളെ പോലെയാണ് അവർ മാറിക്കൊണ്ടിരിക്കുന്നത്. അവരെന്ത് ചെയ്താലും ഒന്നുമില്ല. ഇവിടെ ഇപ്പോൾ പി എസ് സിയിലെ അംഗത്തിൻ്റെ പോസ്റ്റ് ഓപ്പൺ മാർക്കറ്റിൽ വിൽക്കാനായിട്ട് നിൽക്കുന്നു. ഇന്നലെ മെനഞ്ഞാത്ത പത്രം എടുത്ത് നോക്ക്, രണ്ട് പി എസ് സി അംഗങ്ങളെ പിന്നീട് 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 അതിൻ്റെ തുകയ്ക്ക് വേണ്ടി രണ്ട് പാർട്ടിക്കാർ ഇങ്ങനെ നടക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഈ നിലയിലേക്കാണ് നമ്മുടെ ഇപ്പോൾ, അതായത് ഞാൻ പറഞ്ഞതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഈ നമ്മുടെ രാഷ്ട്രീയ നേതാക്കളൊക്കെ തന്നെ ഒരു തരത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ രാജാക്കന്മാരാണ്. പിന്നെ അവർ അടുത്ത കാറ്റഗറി പറയുന്നു ഞങ്ങളൊക്കെ ഇവിടുത്തെ പഴയ പ്രഭുക്കന്മാരാണ്. രാജാവ് ഉണ്ടായിരുന്നപ്പോൾ പ്രഭു ഉണ്ടായിരുന്നില്ല. പിന്നെ ഈ ഈ ഈ ഈ തരത്തിലുള്ള ഒരു പിന്നീട് ഭരണ സംവിധാനം നിലനിൽക്കുന്നു. രാജാവിൻ്റെയും രാജ്യത്തിൻ്റെയും കീർത്തി പണ്ട് നിങ്ങൾ കേട്ടിട്ടില്ലേ? ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്താണ്? ഇവിടെ ജനങ്ങളെങ്ങനെങ്കിലും മരിച്ചാലും ചത്താലും തൊലഞ്ഞാലും അതൊന്നും ഒരു പ്രശ്നമല്ല. രാജാവിൻ്റെയും ഭരണത്തിൻ്റെയും കീർത്തി ലോകം മുഴുവൻ അറിയിക്കുക എന്നുള്ള ആയിരുന്നു അന്നത്തെ പഴയ രാജകാലത്ത് ഉള്ള അന്നത്തെ രാജാവിൻ്റെ ഒരു രീതി. ഇന്നിപ്പോൾ അതല്ലേ ഇപ്പോൾ കാണുന്നു. എന്തുമാത്രം സമ്മേളനങ്ങൾ നടത്തുന്നു. ലോക കേരള മഹാസഭ എന്ന് പറഞ്ഞുകൊണ്ടാണ് നടത്തി. ആരാ അതിനകത്ത് വന്നിരിക്കുന്നത്? മുഴുവനും കാശുള്ള പണമുള്ള ആളുകളെ ആണ് അതിനകത്ത് കൊണ്ടുവന്നിരിക്കുന്നത്. നിങ്ങളെ ഇതാ യു എന്നിലെ സഭ പോലെ ഇതാ കേരള ഇതാ ഞങ്ങൾ ലോക കേരള സഭ ഉണ്ടാക്കുന്നു. അതിൻ്റെ പിന്നിലുള്ള ഉദ്ദേശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരെ ഇന്ന് എത്രത്തോളം കാശ് അടിച്ച് വാങ്ങിക്കാൻ പറ്റുമോ എന്നുള്ളതാണ് ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യം. അതങ്ങനെ വേറെ ഇപ്പോൾ കേരളീയ വേറെ ഈ അടുത്ത കാലത്ത് വേറൊരു സഭ എന്താണ് നടന്നത്? നമ്മൾ എല്ലാ ജില്ലകളിലും ഇലക്ഷന് മുമ്പ് ഒരു സഭ നടത്തിയല്ല. വലിയ പൗരപ്രമാണികളെ വിളിക്കുകയും അവർക്ക് വലിയ ആഹാരം കൊടുക്കുകയും അവരെ വിട്ട് സ്തുതി പാടിക്കുകയും ലോകത്തിലെ ഇതുവരെ ഉണ്ടാകാത്ത വികസനമാണ് ഇവിടെ കേരളത്തിൽ ഉണ്ടായിരിക്കുന്നത് എന്നുള്ള ഇങ്ങനെ സ്തുതി പാടാൻ വേണ്ടിയുള്ള ഒരു സംവിധാനം നടത്തി. അതിനെതിരായിട്ട് കഴി കരിങ്കൊടി കാണിച്ചവനെ ഒലക്ക പോലുള്ള തടിയെടുത്ത് അടിച്ചു കൊല്ലുന്നു. അത് പോലീസ് നോക്കി നി നോക്കി നിൽക്കുന്നു. അത് വേറൊരു വശം. അതാ ഞാൻ ഈ പറഞ്ഞ ഈ ഈ നമ്മളിപ്പോൾ ഈ ഭരണ സമയം ഒരു എലക്റ്റഡ് ഗവൺമെൻറ് ജന സേവനമാണ്, ജനങ്ങൾ എലക്ട് ചെയ്യുന്നു, ജന സർവൻ്റ് ഓഫ് ഗവ പിന്നെ ജനങ്ങളാണെന്നുള്ള സ്ഥാനത്ത് നിന്ന് രാജാവായിട്ട് ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കുന്നു. പ്രഭുക്കളായിട്ട് പിന്നീട് സംഘടനകളൊക്കെ പ്രഭുക്കന്മാരായിട്ട് മാറിക്കൊണ്ടിരിക്കുന്നു. ട്രഷറിയിൽ ഇപ്പം മോഷണം നടത്തുകയല്ലേ? ഒന്ന് ആലോചിച്ച് നോക്ക്. ട്രഷറിയിൽ അവിടെയുള്ള പിന്നീട് മാഫിയകൾ പറയുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ട്രഷറിയിൽ പിന്നെ നാലഞ്ച് വർഷം പിന്നീട് അക്കൗണ്ട് നടത്താത്ത ആളുകളുടെ എല്ലാം കള്ള തട്ടിയെടുക്കുന്നു. പിന്നെ നമ്മുടെ ഈ കോപ്പറേറ്റീവ് സംഘങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൊള്ള സംഘങ്ങളായിട്ട് മാറിക്കൊണ്ടിരിക്കുന്നു. ജനങ്ങളടുത്ത് കോപ്പറേറ്റീവാണ്, നിങ്ങൾ പണം നിക്ഷേപിക്കൂ, ഞങ്ങളിവിടെ കോപ്പറേറ്റീവ് ബാങ്ക് നടത്താമെന്ന് പറയുന്ന സ്ഥലം മുഴുവൻ ഇപ്പോൾ കൊള്ള സംഘങ്ങളായിട്ട് മാറിക്കൊണ്ടിരിക്കുകയല്ലേ. മാത്രമല്ല അവിടെ ഈ പണം നിക്ഷേപിച്ചവൻ വേണമെന്ന് പറഞ്ഞ് പോയാൽ അവനെ ഇടിച്ചു കൊല്ലാനായിട്ടുള്ള സംവിധാനമാണ് അതിൻ്റെ ചുറ്റുമുള്ള അവിടുത്തെ രാഷ്ട്രീയ ഇത് നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്ന് പറയുമ്പോൾ ഒരു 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 കൊള്ള സംഘങ്ങൾ പോലെ, അതായത് ഈ പോലീസും ബാക്കിയുള്ള സംവിധാനങ്ങളൊക്കെ നോക്കി നിൽക്കുന്നു. പഴയ കാലത്തും ഇങ്ങനെയാണ്. രാജാവും പിന്നെ പിന്നീട് ഈ പിന്നീട് പ്രഭുക്കന്മാരും രാജാവിൻ്റെ ശിങ്കിടികളെന്ന് പറഞ്ഞാൽ അവരാണ് ഇത് ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. പോലീസും ഗിലീസും ഒന്നും അവിടെ പോലീസും മറ്റ് സംവിധാനത്തിനും നിയമത്തിനും റൂളും ഒന്നുമില്ല. ആ നിലയിലേക്ക് നമ്മൾ മാറിക്കൊണ്ടിരിക്കുന്നോ എന്ന് നമ്മൾ ഗൗരവമായിട്ട് ചിന്തിക്കേണ്ട ഒരു സ്ഥിതിയിലേക്ക് നമ്മൾ എത്തി നിൽക്കുന്നു ഇന്നത്തെ സാഹചര്യത്തിൽ. അപ്പോൾ ഇത്രയും ദുരിതം അനുഭവിക്കുന്ന ഞാനീ പറഞ്ഞ ഈ മുപ്പത് ലക്ഷത്തോളം ആൾ പേര് അഗതികളായിട്ടുള്ള ആളുകൾ ആരൊക്കെയാണ്? കർഷക തൊഴിലാളികൾ, വാർദ്ധക്യ പെൻഷൻ, ഡിസബിലിറ്റി പെൻഷൻ, അമ്പത് വയസ്സ് കഴിഞ്ഞിട്ടോ അവിവാഹിതരായിട്ട് കഴിയുന്ന ആളുകൾ, വിധവകൾ, ഇവരടങ്ങുന്നതാണ് മുപ്പത് ലക്ഷം പേര്.
അവരുടെ ഒരു പെൻഷൻ കൊടുക്കാൻ നിങ്ങൾക്ക് കഴിയുന്നുണ്ടോ? അല്ലെങ്കിൽ അവരുടെ ഒരു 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 കാര്യത്തിന് നിങ്ങളൊരു താല്പര്യം എടുക്കുന്നുണ്ടോ? അതോടൊപ്പം തന്നെ കേരളത്തിൽ ഈ പൊട്ടിപ്പൊളിച്ച് കിടക്കുന്ന ഈ റോഡുകൾ അല്ലെങ്കിൽ കുടിവെള്ള വിതരണം, ഇതിനെന്തിനും എന്തെങ്കിലും ഒന്ന് ചെയ്യാൻ നിങ്ങൾക്ക് കഴിയുന്നുണ്ടോ? നിങ്ങളെന്താ പറയുന്നത്? ഞങ്ങൾ ഞങ്ങളെ പിന്നീട് ലോകത്തിലെ കേരളത്തെ ലോകത്തെ ഏറ്റവും വലിയ ഒരു മോഡൽ വികസനമെന്ന് കാണിക്കാൻ വേണ്ടിയുള്ള പിന്നീട് പ്രകടനങ്ങൾ നടത്തുന്നു, അതിനു വേണ്ടിയുള്ള വലിയ സമ്മേളനങ്ങൾ നടത്തുന്നു, അതിനു വേണ്ടിയുള്ള വലിയ പ്രഖ്യാപനങ്ങൾ നടത്തുന്നു. എന്താ ഇത്? എന്താണ് ഈ നാട്ടിൽ നടന്നുകൊണ്ടിരിക്കുന്നത്?
ജനങ്ങൾ ഇത്രയും ബുദ്ധിമുട്ടുന്ന സാഹചര്യത്തിലാണ് നമ്മുടെ ഗവൺമെൻറ് ഖ്യാതി വർദ്ധിപ്പിക്കാൻ ഇത്തരത്തിൽ നടത്തുന്നത്, പണം പൊടി പിടിച്ച്. അത് ഈ കേരളീയം നടത്തുന്നത് സ്പോൺസർഷിപ്പ് കണ്ടെത്തി ചെയ്യണമെന്നാണ് മുഖ്യമന്ത്രി പറഞ്ഞിരിക്കുന്നത്. അതായത് ഓരോ വകുപ്പും അവരുടേതായ സംഭാവനകൾ അവർ കണ്ടെത്തണം.
ഈ കേരളീയം തന്നെ നമ്മളിപ്പോൾ ഓണം കഴിഞ്ഞിട്ടാണല്ലോ നടത്തുന്നത്. ഇവിടെ തിരുവനന്തപുരത്ത് നോക്കൂ, നമ്മൾ ഓണത്തിന് എന്തുമാത്രം സർക്കാരിൻ്റേതായിട്ടുള്ള ഘോഷയാത്ര അല്ലെങ്കിൽ സർക്കാരിൻ്റേതായിട്ടുള്ള മറ്റ് പരിപാടികൾ അതെല്ലാം ഇവിടെ നടത്തുന്നുണ്ടല്ലോ. അതിനെപ്പറ്റി നമ്മളിപ്പോൾ കുറ്റം പറയേണ്ട കാര്യമല്ല. കാരണം ഓണം എന്ന് പറയുന്നത് നമ്മുടെ സംസ്ഥാനത്തിൻ്റെ ഒരു പ്രധാനപ്പെട്ട ഒരു ആഘോഷമാണ്, ജനങ്ങളെല്ലാം ആഘോഷിക്കുന്ന. അപ്പോൾ ആ തരത്തിന് അതിൻ്റെ പിറ്റേ ദിവസം വീണ്ടും ഈ തരത്തിൽ പിന്നെ പത്ത് ദിവസം നടത്തേണ്ട ആവശ്യമുണ്ടോ? അത് വലിയ പണം മുടക്കി, പ്രത്യേകിച്ച് ഈ സാഹചര്യത്തിൽ, ഇത്രയും മോശമായിട്ടുള്ളൊരു സാഹചര്യത്തിൽ അത് നടത്തുന്നതിൻ്റെ പിന്നീട് അതിൻ്റെ അതിനെന്തെങ്കിലും ഒരു ഒരു അത് ശരിയായിട്ടുള്ള ഒരു കാര്യമാണെന്ന് നമുക്ക് പറയാൻ കഴിയൂ കഴിയുമോ? ആദ്യം ഇവരുടെ പെൻഷന് ഉള്ള ഈ മുപ്പത് ലക്ഷം പേർക്ക് കൊടുത്ത് അവരെങ്ങനെയെങ്കിലും ഒന്ന് ജീവിക്കട്ടെ. ഈ നമ്മൾ നേരത്തെ ഉണ്ടായിരുന്ന ഒരു പെൻഷൻ പിന്നീട് ആയിരത്തി അറുന്നൂറ് രൂപയാക്കി. അത് കൊടുക്കാനുള്ള പണമുണ്ടോ അല്ലെങ്കിൽ അത് കൊടുത്തുകൊണ്ടിരിക്കാൻ കഴിയുമോ എന്നൊന്നും പരിശോധിക്കാതെ ചാടിക്കയറി നടപ്പിലാക്കി. അപ്പോൾ ജനങ്ങൾക്ക് എന്താ വലിയ പ്രതീക്ഷയായി, അയ്യോ സർക്കാരല്ലേ പറയുന്നത് കിട്ടും. ഈ സർക്കാർ എന്ന് പറയണത് പിന്നീട് ഈ ധനസാക്ഷര പോലും ഇല്ലാത്ത ആളുകളാണ് ഈ സർക്കാർ നടത്തുന്നതെന്ന് ജനത്തിന് അറിഞ്ഞുകൊണ്ടല്ലോ. ഈ സർക്കാർ എന്ന് പറയുന്ന ആളുകൾ, നമ്മുടെ രാഷ്ട്രീയ നേതാക്കളെന്ന് പറയുന്ന ആളുകൾ, നമ്മുടെ മന്ത്രിമാരെന്ന് പറയുന്ന ആളുകൾ, നമ്മുടെ ഉദ്യോഗസ്ഥന്മാരെന്ന് പറഞ്ഞിട്ടിരിക്കുന്ന ആളുകൾ ഈ സർക്കാർ സംവിധാനങ്ങളിൽ കിട്ടാവുന്നുള്ള പണം അടിച്ചെടുക്കുക എന്നുള്ളതല്ലാതെ ആഡംബരമായിട്ടും അവർക്ക് അനുകൂലമായിട്ടുള്ള കാര്യം അല്ലെങ്കിൽ മറ്റ് തരത്തിൽ ഇങ്ങനെ ഒരു ധനധൂർത്ത് നടത്തി അടിച്ചെടുക്കുക എന്നുള്ളത് കവിഞ്ഞ് അവരെ ഈ ജനത്തിൻ്റെ ക്ഷേമത്തിന് വേണ്ടിയല്ല നിലനിൽക്കുന്നത്. ഞാൻ ചോദിക്കട്ടെ, ഇവിടെ കേരളത്തിൽ എന്താ ഇരുപത്തി ഒന്ന് പബ്ലിക് സർവീസ് കമ്മീഷൻ അംഗങ്ങളുണ്ടോ? പ്രഭുക്കന്മാരെ പോലെയല്ലേ അവരെ നിയമിച്ചു വെച്ചിരിക്കുന്നത്? പിന്നെ ഈ പിന്നീട് അറുപത് ലക്ഷം ഒരു കോടി രൂപയും കൊടുത്ത് ഇവിടെ പി എസ് സി അംഗമാകുന്നവൻ ഇതിനെ മുഴുവനും വിറ്റ് കാശാക്കില്ലേ? ആ വരുന്ന പിള്ളേരടുത്ത് മുഴുവനും പിരിച്ച് ഈ പി എസ് സി എന്ന് പറയണത് തന്നെ ഒരു കൊള്ളസംഘമായിട്ട് മാറ്റില്ലേ? ആ അപ്പോൾ ഇതാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മളിപ്പോൾ സാധാരണ ജനങ്ങൾ ധരിക്കുന്നതെന്ന് പറഞ്ഞാൽ അയ്യോ നമ്മുടെ രാഷ്ട്രീയ നേതാക്കളല്ലേ മറ്റേത് കുറച്ചാണെന്ന്. ഞാൻ ഈ മേഖലയിൽ പ്രവർത്തിച്ച ആയതുകൊണ്ട് എനിക്കറിയാം. ഞാനിവിടെ നേരത്തെ ധനകാര്യ കമ്മീഷൻ്റെ ചെയർമാനായിരുന്നു, പബ്ലിക് എക്സ്പെൻഡിച്ചർ കമ്മിറ്റിയുടെ ചെയർമാനായിരുന്നു നാലഞ്ച് വർഷം. ഇല്ലിറ്ററേറ്റ് പീപ്പിൾ എന്ന് ഞാൻ പറയും. ധനകാര്യം കാര്യങ്ങൾ ഇല്ലിറ്ററേറ്റ് പീപ്പിൾ, ജനങ്ങളുടെ പിന്നീട് പ്രശ്നങ്ങളിൽ ഒരു കമ്മിറ്റ്മെൻറ്റും ഇല്ലാത്ത, നമ്മുടെ പദ്ധതി പ്രവർത്തനങ്ങൾ ഒന്നും ഗൗരവമായിട്ട് നട നടപ്പിലാക്കാൻ താല്പര്യമില്ലാത്ത ഒരു പ്ലാന്, ഒരു പദ്ധതി എന്ന് പറഞ്ഞാൽ അതിനകത്ത് നിന്ന് എത്ര കാശ് നമുക്ക് അടിച്ചെടുക്കാമെന്നുള്ള കണക്കൂട്ടുകളല്ലാതെ ഈ കേരളത്തിൽ നടക്കുന്ന ഏതെങ്കിലും ഒരു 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 പ്രോജക്റ്റ് അല്ലെങ്കിൽ ഒരു വികസന പ്രോജക്റ്റ് സമയബന്ധിതമായിട്ട് നടത്തിയ ഒരു ചരിത്രമുണ്ടോ? നേരത്തെ ഇവിടെ ഒരു ധവളപത്രം പ്രസിദ്ധീകരിച്ചാൽ അതിൽ അന്നത്തെ ധനമന്ത്രി പറയുന്നത് ഈ ഈ കേരളത്തിൽ ഈ ബഡ്ജറ്റിൽ പറയുന്ന കണക്കുകളൊക്കെ കള്ളക്കണക്കുകളെന്നാണ്. എല്ലാം ഇങ്ങനെ ഊതി സർക്കാർ പറഞ്ഞ കണക്കാണ് ഞാനീ പറയുന്നത്. ബഡ്ജറ്റിൽ പറയുന്ന കണക്കുകളെല്ലാം വെറും കള്ളക്കണക്കുകളാണ്. ഇതെല്ലാം പെരുപ്പിച്ച കണക്കുകളാണ്. ഇതൊക്കെ ആളുകളെ എങ്ങനെ പറ്റിക്കാൻ വേണ്ടിയുള്ള കണക്കുകളാണ്. നമ്മുടെ ബഡ്ജറ്റിൻ്റെ കണക്കിൻ്റെ സ്ഥിതി സംസ്ഥാന ധനവകുപ്പ് പറഞ്ഞ കാര്യമാണ് ഞാൻ ഈ പറയുന്നത്. അപ്പോൾ ഇങ്ങനെ ഒരു നാട്ടിൽ അത് പിന്നെ വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ വന്നിരിക്കുന്ന സാധാരണ രീതിയിൽ ഒരു ഓരോ അഞ്ച് വർഷവും ഒരു ഇലക്ഷൻ കഴിഞ്ഞാൽ പുതിയ ഒരു ഗവൺമെൻറ് വന്നു കഴിഞ്ഞാൽ ഒരു ചെക്ക് ആൻഡ് ബാലൻസ് ഒക്കെ ഉണ്ട്. ഇപ്പോൾ പിന്നെ വന്നിരിക്കുന്ന ഒരു ധാരണ എന്ന് പറഞ്ഞാൽ കേരളം അവസാനം വരെ ഞങ്ങൾ ഭരിച്ചു കളയും എന്നുള്ള ഈ ഞാൻ അതായത് മരിക്കുന്നവരെ ഞാൻ തന്നെ ആണ് ഇവിടെ ഭരിക്കാൻ പോകണമെന്നുള്ള രാജാവിൻ്റെ രീതിയിലേക്ക് നമ്മൾ മാറിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. പറഞ്ഞ് മനസ്സിലായില്ലേ? രാജ മരിക്കുന്നവരെ ഞങ്ങളൊക്കെയാണ് ഭരിക്കാൻ രാജാവ്. പിന്നെ അതുപോലെ തന്നെ അടുത്ത പ്രഭുക്കന്മാരും ശിങ്കിടികളും ബാക്കിയുള്ളവരും ഇനി കേരളം അവസാനിക്കുന്നവരെ ഞങ്ങൾ തന്നെ ഭരിക്കും, അതുകൊണ്ട് ഞങ്ങൾ എന്ത് ചെയ്തു ഇവിടെ ആരും ഒരുത്തരൊന്നും ചോദിക്കാൻ പാടില്ല. അപ്പോൾ ഇത്രയും ഒരു മോശമായിട്ടുള്ള ഒരു ഒരു അവസ്ഥയിലേക്ക് സംസ്ഥാനം എത്തി നിൽക്കുന്നു. മാത്രമല്ല ഈ ഈ ജനങ്ങൾ നികുതിയായിട്ട് കൊടുക്കുന്ന പണവും പിന്നെ ജനങ്ങൾ കടമെടുക്കുന്ന പണവും, കടമെടുക്കണമെല്ലാം തിരിച്ചടക്കേണ്ടതാണ് ജനങ്ങളുടെ ടാക്സിൽ നിന്ന്. ആ പണങ്ങളെല്ലാം ഈ ജനത്തിൻ്റെ താല്പര്യത്തിനും രാജ്യത്തിൻ്റെ സംസ്ഥാനത്തിൻ്റെ വികസനത്തിനും പിന്നെ ജനക്ഷേമത്തിന് ചിലവാക്കുന്നതിന് പകരം ഇങ്ങനെ ആഡംബരവും ധൂർത്തും നടത്തി എങ്ങനെയെങ്കിലും നശിപ്പിക്കാമെന്ന് ഒരു രാജ അല്ലെങ്കിൽ പ്രഭുക്കൾ തീരുമാനിക്കുന്ന രീതിയിലേക്ക് കേരളം മാറിയിരിക്കുന്നു എന്നുള്ളത് വളരെ ഗൗരവമായിട്ടുള്ളൊരു പ്രശ്നമായിട്ടാണ് ഞാൻ കാണുന്നത്.